സാധാ മനുഷ്യനെ പോലെ അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബത്തെയും സഹോദരന്മാരെ അവർ നിന്ദിച്ചു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബമാണ് അഹ്ലുബൈത്ത്. അവർ ആദരണീയരാണ്, അവർ ബഹുമാനിതരാണ്, അവർ വിശുദ്ധരാണ്. ആ വിശുദ്ധരായ അള്ളാഹുവിന്റെ ഹബീബിന്റെ അഹ്ലുബൈത്തിനെ വളരെ നിന്ദിക്കുകയാണ് സുഹൃത്തുക്കളെ മുജാഹിദുകൾ. എത്രത്തോളം അവർ പ്രസംഗിച്ചു. അദ്വാനിയും ഉമാഭാരതിയും ഒക്കെ പോലെ തന്നെയാണ് സുഹൃത്തുക്കളെ കേരളത്തിലെ മുജാഹിദുകൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ അഹ്ലുബൈത്തിനെ പരിചയപ്പെടുത്തുന്നത്. എന്നാൽ നമ്മൾ കേരളത്തിലെ മുസ്ലിമീങ്ങൾ അഹ്ലുബൈത്തിനെ ആദരിക്കുന്നവരാണ്, സ്നേഹിക്കുന്നവരാണ്, പണ്ഡിതന്മാരെ ബഹുമാനിക്കുന്നവരും ആദരിക്കുന്നവരുമാണ്. പക്ഷേ ആ ആദരവും ബഹുമാനമൊന്നും സംഘടനാ പ്രേരിതമല്ല, ഗ്രൂപ്പ് അധിഷ്ഠിതമല്ല. അതേസമയത്ത് അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഈ ലൈനിൽ നിന്നുകൊണ്ട് ചിന്തിക്കുന്ന പ്രസ്ഥാനമാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്, മഹാനായ കാന്തപുരം ഉസ്താദും റഈസുൽ ഉലമയും നേതൃത്വം നൽകുന്ന പ്രസ്ഥാനം. ഞാൻ ഓർക്കുകയാണ്, രണ്ട് ദിവസം മുമ്പ് കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണൻ ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. എന്തായിരുന്നു ആ പ്രസ്താവന? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കേരള സംസ്ഥാന ഘടകം പ്രസിഡന്റായ ഹൈദരലി ശിഹാബ് തങ്ങളെ ബി ജെ പി നേതാവായ യോഗി ആദിത്യനാഥിനോട് ഉപമിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കി. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും ഒരു പണ്ഡിതനോ തങ്ങളോ ഇറങ്ങിയാൽ തന്നെയും അതൊന്നും ഒരു പണ്ഡിതനെയോ സയ്യിദിനെയോ താറടിക്കാനുള്ള ന്യായങ്ങളല്ല എന്ന വിശ്വാസം വെച്ച് പുലർത്തുന്നവരാണ് നമ്മളൊക്കെ. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരം വിരോധാഭാസങ്ങൾ ഒരു സയ്യിദിനെ, ഒരു ആലിമിനെ കടന്നു പിടിക്കാനും കൈകാര്യം ചെയ്യാനും ആക്ഷേപിക്കാനുമൊക്കെ നമ്മളല്ലാത്ത ഒരു വിഭാഗത്തിന് അവസരം കിട്ടിയത് എന്ന് വിലയിരുത്തിയാൽ നമുക്ക് കണ്ടെത്താവുന്ന ന്യായം, വസ്തുത എന്താണ്? സംഘടനാപരമായ സങ്കുചിതത്വങ്ങളുടെ പേരിൽ, രാഷ്ട്രീയ പ്രേരിതമായ പ്രവർത്തനങ്ങളുടെ പേരിൽ എതിരാളികളെ നശിപ്പിക്കാൻ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ കൂട്ടുപിടിച്ച് രാജ്യത്തെ തെരുവിൽ മുസ്ലിം ചെറുപ്പക്കാരാൽ പണ്ഡിതന്മാരെയും സാദാത്തുക്കളെയും തേജോവധം ചെയ്തതിന്റെ ദുരന്തമാണ്. ഞാൻ ഓർക്കുകയാണ്, മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ഈ സംഘടന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ഭാഗമല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും വിധേയവുമല്ല. സമദൂരമായി ജനാധിപത്യത്തെ അംഗീകരിക്കുകയും അരാഷ്ട്രീയത്തെ നിരാകരിക്കുകയും രാഷ്ട്ര നിർമ്മാണ സംബന്ധിയായ രാഷ്ട്രീയ പ്രബുദ്ധതയെ മാനിക്കുകയും ചെയ്യുന്ന ഈ പ്രസ്ഥാനം ഒരിക്കലും തന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടില്ല. പക്ഷേ പലപ്പോഴും ഈ രാജ്യത്തെ ഇലക്ഷനുകൾ വരികയും ആ ഇലക്ഷനുകളിൽ ആരൊക്കെയോ തോൽക്കുകയും ജയിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും ചില പ്രത്യേകമായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർ അവരുടെ വിജയാഹ്ലാദ പ്രകടനത്തിന് അവർ ചേരുവകൾ ചേർത്തി വെച്ചത് എതിരാളികളായി തങ്ങൾക്കെതിരെ മത്സരിച്ച പ്രതിയോഗികളായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ നേതാക്കളെയോ സംവിധാനങ്ങളെയോ അല്ല.
മറിച്ച് ചില തൽപര കക്ഷികളായ ആളുകൾ രൂപപ്പെടുത്തിയെടുത്ത അന്ധമായ വൈരോഗ്യത്തിന്റെ പേരിൽ ഓരോ ഇലക്ഷനുകൾ കടി കഴിയുമ്പോഴും അകാരണമായി കാന്തപുരം ഉസ്താദിന്റെ കോലം കത്തിക്കപ്പെട്ടു. മഹാനായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ താറടിക്കപ്പെട്ടു. സ്വന്തം സമുദായം ആദരിക്കുന്ന തങ്ങന്മാരും പണ്ഡിതന്മാരും ഈ സമുദായത്തിലെ മെമ്പർമാരാൽ അവമതിക്കപ്പെടുന്ന, താറടിക്കപ്പെടുന്നത് ആവർത്തിച്ചു കാണുന്ന അന്യ സമുദായക്കാർക്ക് എങ്കിൽ പാണക്കാട് തങ്ങളും വലുപ്പമേറുന്നില്ല എന്ന മനോഭാവം രൂപപ്പെടുത്തിയതിന്റെ പിന്നിൽ അത്തരം കക്ഷികളാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെയും ഭാഗമാകാത്ത ആ പണ്ഡിതന്മാർ മണ്ണാർക്കാട് കഴിഞ്ഞ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അറുകൊല ചെയ്യപ്പെട്ട തങ്ങളുടെ രണ്ട് രക്തസാക്ഷികളുടെ വേദന രാജ്യത്തെ വോട്ടർമാരോട് പങ്കുവെക്കുക മാത്രം ചെയ്തതിന്റെ പേരിൽ തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് കത്തിക്കപ്പെട്ട കോലങ്ങൾ, ഒഴുക്കപ്പെട്ട മയ്യത്തുകൾ, അതുപോലെ തന്നെ കൊണ്ടു നടക്കപ്പെട്ട കോലങ്ങൾ പ്രതീകാത്മകമായി കാന്തപുരം ഉസ്താദിന്റെ പേരിലായിരുന്നു. അതെല്ലാം കണ്ടുകൊണ്ട് തെരുവിൽ അവർ അത് കണ്ടുകൊണ്ട് ചിലർ ആസ്വദിച്ചു. ചിലർ അതിന് പറഞ്ഞ ന്യായീകരണം എന്താണ്? ഞാൻ ഓർക്കുകയാണ്, കൂടത്തായി എന്ന് പറയുന്ന മറുഭാഗത്തെ ഉത്തരവാദപ്പെട്ടൊരു നേതാവ് അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതുകൊണ്ടാണ് മഹാനായ കാന്തപുരം ഉസ്താദ് അങ്ങനെയൊക്കെ താറടിക്കപ്പെടാനുള്ള കാരണം. ഞങ്ങളെ നേതാക്കളെ ആരും ചീത്ത പറയുന്നില്ലല്ലോ, ഞങ്ങളെ നേതാക്കളെ ആരും തെറി പറയുന്നില്ലല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങളെ തെറി പറയുന്നത്? നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതുകൊണ്ടാണ്, നിങ്ങൾ ഇലക്ഷന്റെ ഭാഗമായതുകൊണ്ടാണ്, വോട്ട് പിടിക്കാൻ പോയതുകൊണ്ടാണ്. എന്തുകൊണ്ട് ഞങ്ങളെ പേരിൽ ആരും അങ്ങനെ ഞങ്ങളെ ആക്ഷേപിക്കാത്തത് എന്തുകൊണ്ടാണ്? തെറി പറയാത്തത് എന്തുകൊണ്ടാണ്? അത് രാഷ്ട്രീയത്തിൽ കാന്തപുരം ഉസ്താദ് ഇറങ്ങിയത് കൊണ്ടാണ് എന്നാണ് അയാൾ വിശദീകരിക്കുന്നത്.
ഓരോ ആളുകളോട് പോലും പ്രതിഷേധിക്കേണ്ട വിധത്തിൽ ബഹുമാനപ്പെട്ട സൈനുൽ ചെറുശ്ശേരി ഉസ്താദ് പ്രതിഷേധിച്ചിട്ടില്ലേ? ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് പ്രതിഷേധിച്ചിട്ടില്ലേ? ഇന്നുള്ള സമസ്തയുടെ നേതൃത്വം അതാത് ഘട്ടങ്ങളിൽ സമസ്ത വിരുദ്ധ, ശരീഅത്ത് വിരുദ്ധ, മതവിരുദ്ധ നിലപാടുകൾ ആരൊക്കെ സ്വീകരിച്ചോ അന്നൊക്കെ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്.
ഇത് ഇപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല, ഈ സദസ്സ് അതിനല്ലാത്തതുകൊണ്ട്.
സമരം ചെയ്യേണ്ട സമയത്ത് സമരം ചെയ്തിട്ടുണ്ട്. അത് മാന്യതയുടെ സീമക്കകത്തു നിന്നുകൊണ്ട് അത് ആ നിലപാട് സ്വീകരിച്ചതിന് പേരിൽ ഇന്നൊരു പണ്ഡിതന്റെയും കോലം ഇതുവരെ ഒരു രാഷ്ട്രീയക്കാരും കത്തിച്ചിട്ടില്ല, ഒരാളുടെയും കോലം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഈ നിലപാട് സ്വീകരിക്കാൻ രാഷ്ട്രീയത്തിലേക്ക് പച്ചക്കിറങ്ങി വന്നുകൊണ്ട് രാഷ്ട്രീയക്കാരൻ ചെയ്യാൻ പോലും മടിക്കുന്ന തറപ്പണി ചെയ്യാൻ പണ്ഡിത വേഷധാരി തയ്യാറായാൽ അതിന് മറ്റു രാഷ്ട്രീയക്കാർ, മറ്റു ആളുകൾ കോലമുണ്ടാക്കുകയോ കത്തിക്കുകയോ പടക്കം പൊട്ടിക്കുകയോ പലതും ചെയ്യും.
അതേ വികാരത്തിൽ കണ്ടാ പോരെ, മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ ഹൈദരലി തങ്ങൾക്കെതിരെ കോടിയേരി ബാലകൃഷ്ണപിള്ള നടത്തിയ പ്രസ്താവന എന്നാണ് വിനയത്തോടെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഹൈദരലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റാണ്. ആ അർത്ഥത്തിൽ രാജ്യത്തെ ഇലക്ഷനുകളിൽ വീട് കയറി അദ്ദേഹം വോട്ട് ചോദിക്കുന്നു, ഇലക്ഷൻ പ്രചരണത്തിൽ പങ്കെടുക്കുന്നു. ശ്രീ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണയും പിള്ളയുമൊക്കെ രാജ്യത്ത് ആക്ഷേപിക്കപ്പെടുന്നത് പോലെ, കോലം കത്തിക്കപ്പെടുന്നത് പോലെ, തെറിവിളിക്കപ്പെടുന്നത് പോലെ, അവഹേളിക്കപ്പെടുന്നത് പോലെ അതേ രാഷ്ട്രീയ ഗ്രൗണ്ടിൽ ഇറങ്ങിക്കളിക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റിനെ കോടിയേരിയുടെയും പിണറായിയുടെയും ആളുകൾക്ക് അതുപോലെ കൈകാര്യം ചെയ്യാനും കോലം കത്തിക്കാനും തെറി പറയാനുമുള്ള മര്യാദയും അവകാശവും ഇദ്ദേഹത്തിന്റെ ഈ പ്രസംഗം മുൻനിർത്തിയെങ്കിലും വകവെച്ചു കൊടുത്തുകൂടെ? പക്ഷെ ഒരു തമാശ കാണുകയാണ്. യോഗി ആദിത്യനാഥിനോട് കോടിയേരി ബാലകൃഷ്ണപിള്ള ഉപമിച്ച പാണക്കാട് തങ്ങൾക്ക് വേണ്ടി മുസ്ലിം ലീഗ് രംഗത്തിറങ്ങുന്നതിന്റെ മുമ്പ് രംഗത്തിറങ്ങിയത് ചേളാരി സമസ്തയുടെ അധ്യാപക സംഘടനയാണ്. കോടിയേരിയുടെ പ്രസ്താവന അപലപനീയം എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രസ്താവനയെ എതിർക്കുകയാണ്. എന്തുകൊണ്ട് രാഷ്ട്രീയ ഗ്രൗണ്ടിൽ ഇറങ്ങിക്കളിക്കുന്ന പിണറായി ആക്ഷേപങ്ങൾ സഹിക്കുന്നു, തെറി കേൾക്കുന്നു, കോലം കത്തിക്കപ്പെടുന്നു, അവഹേളിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അതൊക്കെ എതിരാളികളായ രാഷ്ട്രീയ കക്ഷികൾക്ക് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ പാണക്കാട് ഹൈദരലി തങ്ങളെയും ചെയ്യാനും പറയാനുമുള്ള അവകാശം വെച്ചുകൊടുക്കേണ്ടതല്ലേ? ഞാനത് മതപരമായിട്ടല്ല പറയുന്നത്. ഈ ഒരു അവസ്ഥ സമുദായം ബഹുമാനിക്കുന്ന ആലിമീങ്ങളെയും തങ്ങന്മാരെയും ഒക്കെ ഇതര ആളുകൾക്ക് നിസ്സങ്കോചം തെറി പറയാനും ഇടപെടാനും അവസരം കൊടുത്തത് സ്വന്തം സമുദായത്തിലെ മെമ്പർമാരെ സംഘടനാ സംഘത്തിന്റെ പേരിൽ എതിർ സംഘടനയിൽപ്പെട്ട തങ്ങന്മാരെയും പണ്ഡിതന്മാരെയും തെറി പറയാൻ പ്രചോദിപ്പിച്ചതിന്റെ പരിണിതിയാണ്. അതിന്റെ മറ്റൊരു ഭാഗം തന്നെയാണ്. മറ്റൊരു തമാശ കൂടിയുണ്ട്. യോഗി ആദിത്യനാഥിനോട് കോടിയേരി പാണക്കാട് തങ്ങളെ ഉപമിച്ചതിന്റെ പേരിൽ കോടിയേരിക്കെതിരെ വെളിച്ചപ്പാടാകുന്ന മറുഭാഗത്തെ സമസ്തയുടെ നേതാക്കളോട് അതേ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ അതേ വിശ്വാസമുള്ള മുജാഹിദുകളുണ്ട്. ആ മുജാഹിദുകളെ പാണക്കാട് കൊടപ്പനക്കൽ വീടിന്റെ വീട്ടുപടിക്കൽ ചവിട്ടാൻ അനുവദിക്കില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? കാരണം എന്തുകൊണ്ട്? കോടിയേരി ബാലകൃഷ്ണപിള്ള യോഗി ആദിത്യനാഥിനോടാണ് പാണക്കാട് തങ്ങളെ ഉപമിച്ചതെങ്കിൽ സാക്ഷാൽ അതിന്റെയും സീനിയർ നേതാവായ ലാൽകൃഷ്ണ അദ്വാനിയോട് പാണക്കാട് തങ്ങളെ ഉപമിച്ചുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലെ മൗലവിമാർ പ്രസംഗിക്കുന്നത്.
എല്ലാവരും അല്ലേ? നമ്മൾ പറയും അയാള് നബി കുടുംബത്തിൽപ്പെട്ട ആളാണ്, തങ്ങൾ കുടുംബമാണ് എന്ന് പറയും. നമ്മളൊക്കെ തങ്ങന്മാരാണ്, നമ്മളെല്ലാവരും തങ്ങന്മാരാണ്. ആദം നബിയുടെ മക്കളാണ്. അതിനോളം വലിയ പോരിശ എന്താ? ആദം നബിയുടെ മക്കളാണ് നമുക്കൊക്കെ. അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളാണ്. ഇവിടെയുള്ള ബാലനും ജോസഫും ഏലിയാമ്മയും സാറാമ്മയും കല്യാണിക്കുട്ടിയും ആയിഷക്കുട്ടിയും ലാൽകുട്ടി അദ്വാനിയും വിനയ് കത്യാറും അശോക സിംഗാളും എല്ലാവരും ആദമിന്റെ മക്കളാണ്. എല്ലാവരും തങ്ങന്മാരാണ്, എല്ലാവരും തങ്ങളുടെ മക്കളാണ്. അല്ലാതെ അവിടെ തങ്ങളുടെ കുടുംബം ഖലീൽ പാണക്കാട് തങ്ങൾ, അങ്ങനൊന്നുമില്ല.
ഇല്ല. ഉണ്ടെങ്കിൽ അദ്വാനി തങ്ങളും ഉമാഭാരതി ബീവിയും ഹൈദരലി തങ്ങളൊക്കെയാണ് ഉള്ളത്. ഇവിടെ ഈ ഒരു ആശയം മതത്തിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്ന മുജാഹിദ് മൗലവിമാരുടെ ആശയത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് നേതാക്കൾ ഹൈദരലി ശിഹാബ് തങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുണ്ടെങ്കിൽ ആ നേതാക്കളെ പാണക്കാട് വീടിന്റെ പടികടക്കാൻ അനുവദിക്കില്ലെന്ന് പറയാൻ കോടിയേരിക്കെതിരെ കലിതുള്ളുന്നതിന്റെ മുമ്പ് ഇത്തരം പ്രസ്ഥാനങ്ങൾ ആ ധൈര്യം കാണിക്കണം, ആർജവം കാണിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചതാണ്. ഇതിനർത്ഥം ഞങ്ങൾ കോടിയേരിയുടെ ആളുകളായിട്ടല്ല, കോടിയേരി എന്നല്ല, സാക്ഷാൽ കോടിയേരി ബാലകൃഷ്ണനാണെങ്കിലും കുഞ്ഞാലിക്കുട്ടി സാഹിബാണെങ്കിലും ഉമ്മൻചാണ്ടിയാണെങ്കിലും ആലിമീങ്ങളെയും സാദാത്തുക്കളെയും താറടിക്കുകയോ അപമാനിക്കുകയോ ചെയ്യാൻ ഒരു രാഷ്ട്രീയം ഉപയോഗപ്പെടുത്തരുതെന്ന് പറയാൻ ആധികാരികമായി അർഹതയുള്ള ഒരു ആത്മീയ പ്രസ്ഥാനം കേരളത്തിലുണ്ടെങ്കിൽ സുൽത്താനുലമ കാന്തപുരം ഉസ്താദും റയീസുലമ സുലൈമാൻ ഉസ്താദും നേതൃത്വം നൽകുന്ന ഈ ആദർശ പ്രസ്ഥാനമാണ്. ഇത് പറയാൻ ഞാൻ സാന്ദർഭിക